അങ്ങനെ ആഫ്റ്റർ സോ ലോങ് ഒന്നര മാസത്തിന്റെ എക്സാമിന് ശേഷം മനസ്സമാധാനമായിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോവുകയാണ്. അതിന്റെ ഇടയിൽ ഒരു ദിവസം ഞാൻ വന്നിട്ടുണ്ടെങ്കിലും പക്ഷേ അപ്പോഴും എക്സാമൊക്കെ ഉണ്ടായിരുന്നു. എക്സാം കഴിഞ്ഞതിന്റെ സന്തോഷത്തിൽ ഞങ്ങൾക്ക് ഇനി ഒരു 4 ദിവസം അവധിയുണ്ട്. അജ്ന സൈനുദ്ദീനുണ്ട്. ഇവള് തിരുവല്ലേക്കും ഞാൻ ഏറ്റുമാനൂർക്കാണ്. അപ്പം ബസ് സെയിം ആണ്.
കയറിവിടെ വിൻഡോ സീറ്റ് കിട്ടിയതിന്റെ സന്തോഷത്തിലായിരുന്നു ഞാൻ. പിന്നെ ഒന്നും നോക്കിയില്ല ഗൈസ്, എന്റെ കൂടെ അജു കൂടെ ഉള്ളതുകൊണ്ട് പിന്നെ ഞങ്ങൾ തകർത്ത് വർത്താനം പറഞ്ഞും വായി നോക്കിയും കുറ്റം പറഞ്ഞും അങ്ങനെ എല്ലാവരും അളന്നും എടുത്തൊക്കെ ഒരു സമയം പോയത് അറിഞ്ഞതേ ഇല്ല. നെല്ലാപ്പാറ എത്തി, മഴ ഉള്ളതുകൊണ്ട് അല്ലെങ്കിൽ നല്ലൊരു സൺസെറ്റ് കാണായിരുന്നു.
അങ്ങനെ പാലാ ബസ് സ്റ്റാൻഡ് എത്തിയിരിക്കുന്നു. എന്താന്ന് പറഞ്ഞോ, ഉറങ്ങണമെന്ന് വിചാരിച്ച് കയറിയതാണ്, പക്ഷെ നടന്നില്ല. ഇവള് ഞങ്ങളിങ്ങനെ തള്ളി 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 ഒരു വഴിയായി. ഇപ്പൊ ആൾക്കാരൊക്കെ കൂടിയെന്ന് തോന്നുന്നു. ഇനി കുറച്ചും കൂടെ ഉള്ളൂ എനിക്ക്, ഇവൾക്കുണ്ട്.
എനിക്ക് ദേ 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 അച്ഛന്റെ ഫിഗർ.
എവിടെയാണെന്നറിയാൻ വേണ്ടി ജസ്റ്റ് നോക്കിയപ്പോഴാണ് ദേ കിടക്കുന്നു ചാകര. ഇതെവിടാന്നറിയാവോ ഗൈസ്? ഇത് നമ്മൾ ചേർപ്പുങ്കൽ എത്തിയിരിക്കുന്നു. പിന്നെ എല്ലാം ഷടപടേ ഷടപടേന്നായിരുന്നു. കണ്ണു തുറക്കുന്നതിന് മുന്നേ ദേ കട്ടച്ചിറ പള്ളി എത്തി. അത് കഴിഞ്ഞ് ദേ നമ്മുടെ വെട്ടുമോള് പള്ളി. അങ്ങനെ ഫൈനലി നമ്മുടെ ഏറ്റുമാനൂർ സ്റ്റോപ്പ് എത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ അമ്പലം. അറിയാവുന്നൊരു കമന്റ്.
ഞാൻ പോവാണ് ഗൈസ്, ഏറ്റുമാനൂർ എത്തി. ഞങ്ങൾ ഒറ്റയ്ക്ക് ഇരുന്നോളാം, കമ്പനി അടിച്ച്.
ചേച്ചി ചേച്ചി.
ഗൈസ്, ഞാൻ പോവുകയാണ്, ഏറ്റുമാനൂർ എത്തി ഗൈസ്. ഇനി തിരുവല്ല വരെ അവൾ ഒറ്റയ്ക്ക് വായിക്കോട്ടെ വീട്ടിലേക്ക് ഉറങ്ങാൻ പോവായിരിക്കില്ലേ. ഇതുവരെ ചെവിതല തന്നില്ല, ഞങ്ങളിങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുകയായിരുന്നു. ഏറ്റുമാനൂർ ഗൈസ്.
അങ്ങനെ എന്റെ സ്റ്റോപ്പ് എത്തി. സ്റ്റാൻഡിന് മുന്നത്തെ സ്റ്റോപ്പാണ്. അങ്ങനെ ഇറങ്ങി നടക്കാൻ തുടങ്ങി.
ഗൈസ്, അങ്ങനെ ഞാൻ സ്റ്റോപ്പിൽ ഇറങ്ങി നടക്കുവാണ്. സാധാരണ പപ്പയും അമ്മയും വിളിക്കാൻ വരുന്നതാണ്, പക്ഷേ ഇന്ന് ഞാൻ ഒറ്റയ്ക്കുള്ളൂ. ഞാൻ നടക്കുകയാണ് ഗൈസ്. വഴി കൂടെ പോകുന്നവരൊക്കെ എന്നെ നോക്കുവാണ്, എന്താ സാധനം. Two bags. Guys, നടക്കുകയാണ്, കുറച്ച് നടക്കാനുണ്ട് ഗൈസ്. നമ്മൾ ഇത്ര നടന്നു, ഇച്ചിരിയും കൂടെ ഉണ്ട് ഇനി. അയ്യോ, ഇപ്പം മനസ്സിലായില്ല ഗൈസ്, എന്റെ വീട് ഭയങ്കര ടൗണിലെ അടുത്താണ്. ഏറ്റുമാനൂർ സ്റ്റോപ്പ് ഇറങ്ങിയാൽ നടക്കാതെ ദൂരമുള്ളൂ, ഭയങ്കര അടുത്താണ്. അപ്പം ഞാൻ നടക്കുകയാണ്. എത്താറായി, കുറച്ചും കൂടെ ഉള്ളൂ. ആ നാലും കൂടി ജംഗ്ഷൻ കണ്ടോ, അതിനകത്ത് നിന്ന് നേരെ പോകുന്ന വഴിക്ക് എന്റെ വീടെത്താറായി ഗൈസ്. വീടെത്താറായി, വീടെത്താറായി, വീടെത്തി. കടന്ന ഫസ്റ്റ് വീടാണ് ഗൈസ്. ഈ പൂച്ചട്ടിയൊക്കെ തൂക്കിയിട്ടേക്കുന്നുണ്ടോ ഗ്രില്ലിൽ, അതാണ് എന്റെ വീട്. തലമുടയിൽ ടി ജി കബൂമർ. അപ്പോൾ എല്ലാവരും ഇങ്ങോട്ടേക്ക് കുറേ റയിച്ചോളൂ. This is my house guys. വീടെത്തി, വീടെത്തി. ദേ സുന്ദരി പൂച്ച ഗാരപ്പനുണ്ട് ഗൈസ്. ഗാരപ്പനെ കൂടെ കാണാം. ഗാരപ്പ, പൊന്നു, പൊന്നുവേ, പൊന്നു, ഇതാണ് എന്റെ ഗാരപ്പൻ.
അങ്ങനെ ഞാൻ എന്റെ വീട്ടിലെത്തി. ഇനി രാധാവിടെ അടുത്ത് കൂടെ കണ്ടിട്ട് വരാം, കുക്കിയും തക്കടുവിന്റെ അടുത്ത്. ഓക്കെ, അങ്ങനെ ഞാൻ രാധാ വീട്ടിലെത്തിയിരിക്കുന്നു ഗൈസ്. എന്റെ ശുണ്ടരി, എന്റെ ടക്കടു കുക്കി പെണ്ണാണ് എന്റെ ടക്കടു. ഓക്കെ, അയ്യോ വന്നടാ, വന്നു വന്നു വന്നു. മതി മതി മതി. അയ്യോ, ആ ആ അയ്യോ, അവന്റെ ഫോണ് കുക്കി. ആ ശുണ്ടരി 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 പൊണ്ണാണോ വരുമ്പോ. ആ അയ്യാ, കണ്ടു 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 കണ്ടു. കേസ്, ഇനി നമുക്ക് രാധാനെ കാണാം. ബാ രാധാമേ, എന്റെ സബ്സ്ക്രൈബേഴ്സിന് ഹായ് വിട്.
ഹായ്.
കട ഗൈസ്, രാധാവിനെ ഞങ്ങൾ കുറെ നാൾക്ക് ശേഷം കണ്ടു.
ഇത് ആ കുളിച്ചോ?
കുറെ നാൾക്ക് ശേഷം കണ്ടെന്ന്. കണ്ണാടിയൊക്കെ മാറി ഗൈസ്, കണ്ണാടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, അപ്പൊ ഇല്ല. ഞാൻ വന്നപ്പോ ഇപ്പൊ രാധാമ്മ ഉണ്ടാക്കിയ നല്ല ചൂട് റവ ഉപ്പുമാവായി, പിന്നെ ഒരു കട്ടനുണ്ട്. കഴിക്കാം, വിശന്നിട്ടില്ല ഗൈസ്, നല്ല വിശപ്പുണ്ട്. ഞാൻ ഇതിനാണ് വന്നത്. വന്നാൽ മതി എന്നുണ്ടായിരുന്നു, വിശന്നിട്ട് വയ്യായിരുന്നു ഗൈസ്. നല്ല നെയ്യ് ഒഴിച്ച സൂപ്പർ സൂപ്പർ.
പിന്നെ കുറച്ച് നേരം ഗേറ്റൊക്കെ അടച്ചിട്ടിട്ട് ഇവരങ്ങ് ലാവിഷായിട്ട് വിട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ ഇവർ കണ്ടം ചാടും. അതുകൊണ്ട് കുറച്ച് നേരം അവരുമായിട്ട് കളിക്കുകയൊക്കെ ഇരുന്നു.
കുക്കി
ദാ ഈ കാണുന്നതാണ് നമ്മുടെ കുക്കി. ഇവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള പരിപാടിയാണ് ആടെയെല്ലാം മേത്ത് കയറി എലിയിൽ ഇങ്ങനെ ഇരുന്ന് നടക്കുക, ലോകം ചുറ്റും കാണുക. ഇതൊക്കെയാണ് അവളുടെ ഇഷ്ടം.
സുപ്പു സുപ്പു.
അതുകൊണ്ട് അവളെ ഞങ്ങൾ വരുമ്പോഴേ എല്ലാവരും വന്ന് തൂക്കിയെടുത്ത് ദാ ഇങ്ങനെ വെച്ചോണ്ട് നടക്കും.
ആ വന്നില്ലേ അമ്മ വരാൻ താമസിച്ച. ദേ ഒരാള് കൂടെ വാ.
ദാ ഇതാണ് അടുത്തവൻ തക്കുടു. ഇവനാണെങ്കിൽ എളിയിലും ഇരിക്കത്തില്ല, മടിയിലും ഇരിക്കത്തില്ല, എങ്ങും ഇരിക്കില്ല. ഒരു അടങ്ങിയിരിക്കണ സ്വഭാവം തീരെയില്ല.
തക്കടു.
അതുകൊണ്ട് ഇവനായി ഇവന്റെ പാടായി അവന്റെ ഇഷ്ടത്തെ നമ്മൾ വിട്ടേക്കുക. പക്ഷെ കുക്കിയില്ലാണ്ട് അവന് വയ്യാട്ടാ. കണ്ടോ, ഞാൻ പറഞ്ഞതിന് വല്ല വ്യത്യാസമുണ്ടോ? ഞാൻ പറഞ്ഞില്ലേ അവൻ അടങ്ങിയിരിക്കില്ല എന്ന്. അവന് കുക്കി എവിടെ ഉണ്ടോ അവിടെ അവന് മതി.
അപ്പൊ ഇന്നത്തേക്ക് അത്രയേ ഉള്ളൂ ഗൈസ്. Guys, okay, bye.